ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 6 മുതലുള്ള വാക്യങ്ങളിൽ, ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു. എലിശബേത്ത് മച്ചിയാകൊണ്ട് അവൾക്ക് സന്തതിയില്ലാഞ്ഞു. ഇരുവരും വയസ്സ് ചെന്നവരുമായിരുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ സഖരിയാവിനെയും എലിശബത്തിനെയും കുറിച്ച് പറയുകയാണ്. അവരുടെ ജീവിതത്തിനകത്ത് വചനം പറയുന്നത്, ഒന്ന്, അവർ വയസ്സായവരാണ്, പ്രായം ചെന്നവരാണ്. രണ്ടാമത് പറയുന്നു, അവർക്ക് മക്കളില്ല. പ്രായം ചെന്നു, മക്കളില്ല. നമുക്കറിയാം പ്രിയരെ, തലമുറയില്ലാത്തതിൻ്റെ പ്രയാസം വളരെ വലുതാണ്, വളരെ വലുതാണ്. അത് വ്യക്തിപരമായും വേദനയാണ്, സമൂഹത്തിൽ ഇറങ്ങുമ്പോഴും പ്രയാസമാണ്. കാരണം ഇവിടെ എലിശബത്തിനെ കുറിച്ച് വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന നിന്ദ നീക്കുവാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച നാളിൽ. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നിന്ദിക്കപ്പെട്ട ഒരു സഹോദരി കൂടെയായിരുന്നു എലിശബത്ത്. ജീവിതത്തിനകത്ത് പ്രയാസങ്ങളേറി നടക്കുമ്പോഴും നമ്മൾ വായിച്ച വേദഭാഗം ഇങ്ങനെയാണ്: ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കുറ്റമില്ലാത്തവരും കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാതെ നടക്കുന്നവരുമായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, അവർക്ക് പ്രശംസിപ്പാനും എടുത്തു പറയാനും അവരുടെ ജീവിതത്തിനകത്ത് മറ്റൊന്നുമില്ല. ഭൂമിയിൽ അവർക്ക് സന്തോഷിപ്പാനായിട്ടൊന്നുമില്ല. എന്നാൽ സഖരിയാവിനോടും എലിശബത്തിനോടും ചോദിച്ചാൽ അവർ പറയും, ഞങ്ങൾക്ക് ഭൂമിയിലും സന്തോഷിപ്പാനും പ്രശംസിപ്പാനും ഉണ്ട്, ഞങ്ങൾക്ക് നിന്ദയുണ്ട്, ഞങ്ങൾക്ക് ദുഷിയും പരിഹാസവും ഒക്കെ ഉണ്ട്, ഞങ്ങൾ പ്രായം ചെന്നിരിക്കുന്നു, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ താലോലിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല, പക്ഷേ ഞങ്ങൾ ക്രിസ്തുവിൽ സന്തോഷമുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മൾ ദൈവസന്നിധിയിൽ ഒത്തിരി പരാതി പറയാറില്ലേ, അതില്ല ഇതില്ല. പ്രിയരെ, ഒരുപാട് വേദനയുള്ളപ്പോഴും ദൈവസന്നിധിയിൽ നീതിയുള്ളവരായിരുന്നു. ദൈവസന്നിധിയിൽ കർത്താവിൻ്റെ കൽപ്പനയിലൊന്നും കുറ്റമില്ലാത്തവരായിരുന്നു. നമുക്ക് പ്രിയരെ അങ്ങനെ ജീവിപ്പാൻ, എന്തെങ്കിലുമൊക്കെ ഇല്ലാതെ വരുമ്പോഴും ജീവിതത്തിനകത്ത് നിന്ദയും പ്രയാസമൊക്കെ വരുമ്പോഴും ഈ കർത്താവിനെ തന്നെ മുറുകെ പിടിച്ച്, അല്ല ചില പ്രത്യേക സാഹചര്യങ്ങൾ വരുമ്പോൾ എനിക്ക് കർത്താവിനെ വേണ്ടാന്നും, ജീവിതത്തിനകത്ത് നിന്ദ വരുമ്പോഴും അല്ലെങ്കിൽ ചില ദുഷികളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ സമൂഹം നമ്മളെ വിരൽ ചൂണ്ടുമ്പോഴൊക്കെ എൻ്റെ ജീവിതത്തിനകത്ത് കർത്താവ് എന്തിനിതൊക്കെ തന്നു എന്ന് പറഞ്ഞ് കർത്താവിനെ വിട്ടുകളയാതെ ഇവിടെ നമുക്ക് മാതൃകയായി തീർന്ന, നമുക്ക് നല്ല വഴി കാണിച്ചു തന്ന വിശ്വസ്തയോടെ നിന്നൊരു കുടുംബമുണ്ട്, സഖരിയാവ് എലിശബത്ത്. അവരെക്കുറിച്ച് ദൈവം പറയുന്നു, അവർ വയസ്സ് ചെന്നിട്ടും അവർ ദൈവസന്നിധിയിൽ നീതിയോടെ നടന്നതുകൊണ്ട് ആ നിന്ദയൊക്കെ ദൈവം അവരിൽ നിന്ന് എടുത്തു മാറ്റി. പ്രിയരെ, ഒരു സമയം പ്രയാസപ്പെട്ടെങ്കിലും കർത്താവ് അതിനെ സന്തോഷമാക്കി മാറ്റി. ഈ സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിനകത്ത് പ്രയാസമുള്ളപ്പോഴും അതിനകത്തും ദൈവസന്നിധിയിൽ സന്തോഷം കണ്ട് നമ്മെ നടത്തുന്ന ഒരു ദൈവത്തെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.